Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണം എത്തിയിരിക്കുകയാണ്, ഇന്ന് പൂരാട് എത്തിയിരിക്കുകയാണ് അല്ലേ? അപ്പോൾ എല്ലാവരും ഓണത്തിരക്കിലൊക്കെ ആയിരിക്കും. ani and family വ്ളോഗ്സിൻ്റെ ഹാപ്പി ഓണം അഡ്വാൻസ് ആയിട്ട് എല്ലാവർക്കും എല്ലാവിധ ഓണാശംസകളും നേരുകയാണ്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോസ് കാണുന്ന എല്ലാവരും തിരക്കിലൊക്കെ ആണെങ്കിലും ഇടയ്ക്കൊക്കെ ഓടി വന്ന് നമ്മുടെ വീഡിയോസ് കൂടി കാണണേ. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന സെറ്റും മുണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓണമൊക്കെ ആകുമ്പോൾ പലരുടെയും വീട്ടിൽ ചില പുതിയ സെറ്റും മുണ്ടൊന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലേ? അപ്പോൾ പഴയ സെറ്റും മുണ്ടായാലും മതി, പഴയ സെറ്റും മുണ്ടായാലും നമുക്ക് പുതുപുത്തനാക്കി ഉടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ കുറേ വെള്ള ഡ്രസ്സ് കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ഓട് വെച്ചിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ പല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതൊന്നും ഇപ്പോൾ കാണിക്കാത്തത്. അപ്പോൾ ദേ ഇത് കുറേ വർഷം പഴക്കമുള്ള സെറ്റ് മുണ്ടാണ് കേട്ടോ. അപ്പോൾ സെറ്റ് മുണ്ടിൻ്റെ സൈഡൊക്കെ കണ്ടോ, എന്നാൽ നല്ല രീതിയിൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ സെറ്റ് മുണ്ടിനെയൊക്കെ നമുക്ക് പുതുപുത്തനാക്കി എടുക്കാൻ ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പഴയ സെറ്റ് മുണ്ടൊക്കെയാണ്. ഇപ്പം അമ്മമാരൊക്കെ ഉടുക്കുന്നതാണെങ്കിലും കുറച്ച് പഴയതാണെങ്കിലും നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ സെറ്റ് മുണ്ടിനെ നല്ല അടിപൊളിയായിട്ട് കഴുകണം. ആദ്യം നല്ല വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ നമുക്ക് പശയോ കാര്യങ്ങളോ ഒക്കെ മുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ദേ നന്നായിട്ട് വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈഡൊക്കെ കുറച്ച് ചുളുങ്ങിയിട്ടുണ്ട്, ഇതിൽ നന്നായി പശ മുക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് പഴയതായതുകൊണ്ടാണ് താഴെ കിടക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് വർഷം ആയതുമല്ല കേട്ടോ, കുറച്ച് മാസങ്ങളായിട്ടുള്ളൂ അത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ആ ഒരു വ്യത്യാസം ശരിക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ പശ മുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് സൈഡൊക്കെ ഇങ്ങനെ വിതിർത്തിട്ട് നല്ല രീതിയിൽ ചുളിവൊക്കെ കളഞ്ഞതിന് ശേഷം വെള്ളത്തിൽ വാഷ് ചെയ്ത് വെച്ചതാണെങ്കിൽ നിങ്ങൾ വെറുതെ ഒന്ന് വെള്ളത്തിൽ നനച്ച് പിഴിഞ്ഞെടുക്കുക. ജസ്റ്റ് വെള്ളം ഒന്ന് മാറി കിട്ടിയാൽ മതി കേട്ടോ. പിന്നെ ചെയ്യേണ്ടത് നമ്മുടെ ചവ്വരി ഉണ്ടല്ലോ, ദേ ഈ കാണിക്കുന്ന സാധനം. ഈ ചവ്വരി എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യേണ്ടത് സാധാരണ പച്ചവെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ചവ്വരി കുറച്ച് മതി കേട്ടോ, രണ്ടോ മൂന്നോ സ്പൂണൊക്കെ എടുക്കുക. എന്നിട്ട് വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം ചെയ്യേണ്ടത് നന്നായിട്ടൊന്ന് മിക്സി ജാറിൽ അരച്ചെടുത്തിട്ട് അതിനൊന്ന് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമ്മൾ കുറുക്കിയെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഗ്യാസിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടാണെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ അടിച്ചെടുത്തതായാലും മതി കേട്ടോ. കുറച്ച് കൂടുതൽ പശ വേണമെങ്കിൽ നമ്മൾ കുറുക്കിയെടുക്കണേ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പശ മുക്കി വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷം നമുക്കിത് നന്നായി അയൺ ചെയ്താൽ പുതുപുത്തനായിട്ടിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ അതുപോലൊന്ന് ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ഈ സെറ്റ് മുണ്ടിൻ്റെ സൈഡിലെ അരികൊക്കെ നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് വിരിച്ചിട്ടിട്ട് അയൺ ചെയ്യണം. അതുപോലെ ദേ ഇത് കണ്ടോ, ഇത് പുതിയതാണ് കേട്ടോ, നല്ല സെറ്റാണ്, കുറേ ഉപയോഗിക്കാത്തതാണ്. അപ്പോൾ ഈ സെറ്റിൻ്റെ സൈഡൊക്കെ ഒന്ന് ലോക്ക് ചെയ്യുകയും വേണം. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ കരയൊക്കെ നല്ല വടി പോലെ, ഇപ്പം നമ്മൾ രാത്രിയോ അല്ലെ തലേ ദിവസമൊക്കെ, ഇപ്പം നാളെ നമുക്ക് ഉപയോഗിക്കേണ്ടതാണ്, നമ്മൾ തലേ ദിവസമൊക്കെ സെറ്റ് ചെയ്ത് വെക്കുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ പിൻ ചെയ്ത് വെക്കുന്ന സമയത്തേക്ക് നമുക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. ഈ സൈഡിൽ ഞാൻ ലോക്ക് ചെയ്തിട്ടൊന്നും ഇല്ലായിരുന്നു, അതാണ് ചെറുതായിട്ട് നലിഞ്ഞ പോലെ നിൽക്കുന്നത്.
അപ്പോൾ ചെയ്യാനുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിനെ നന്നായി വിരിച്ചിടുക. വിരിച്ചിട്ടിട്ട് കംപ്ലീറ്റ് ചുളുക്ക് മാറ്റിയതിന് ശേഷമാണ് അയൺ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അയൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നല്ല രീതിയിൽ രണ്ട് സൈഡും മടക്കിയിടുക. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ വിതിർത്തിട്ട് ശരിയാവുന്നില്ലെങ്കിൽ രണ്ട് സൈഡിലും ഓരോ പിന്ന് കൊടുത്ത് ലെവൽ ചെയ്തിടണം കേട്ടോ. നല്ലപോലെ വിതിർത്ത് ലെവൽ ചെയ്തിടുക. അപ്പോൾ ഒരു വലിയ ടേബിളിൽ തന്നെ ഇട്ടിട്ട് അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. രണ്ട് സൈഡും ഒരേപോലെ ലെവലിൽ എടുത്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെയ്യുന്ന സമയത്തേക്ക് നിങ്ങൾ ചെയ്യേണ്ടത് ഇത് നന്നായിട്ട് വിതിർത്തിട്ടതിന് ശേഷം നമ്മൾ അയൺ ചെയ്യൂലേ, അയൺ ചെയ്യുമ്പോൾ നല്ല കട്ടിയുള്ള തുണി മാത്രമേ അടിയിലിട്ട് കൊടുക്കുക. വേറെ കളർ തുണികളൊന്നും ഇട്ട് കൊടുക്കരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ ചില കളറൊക്കെ നമ്മുടെ സെറ്റ് മുണ്ടിലോട്ടൊക്കെ പിടിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഇത് ഞാൻ നല്ല രീതിയിൽ വിതിർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അയൺ ചെയ്യണ രീതി എങ്ങനെയാണെന്താണെന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന സാധനം കണ്ടോ, ഒന്ന് നമ്മുടെ വൈറ്റ് ടോണിൻ്റെ പൗഡർ, ഒന്ന് യാഡ്ലിയുടെ പൗഡർ. അപ്പോൾ ഈ ഏത് പൗഡർ എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു പൗഡർ മതി കേട്ടോ. ഇന്നത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ദേ ഇവിടെ ചെറുതായിട്ട് അഴുക്ക് പറ്റി കേട്ടോ, ആ ബോട്ടിൽസിൽ ഏതിലോ പൊടിയുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാൻ അയൺ ബോട്ട്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അയൺ ബോട്ട്സിനെ നന്നായി ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം ചെയ്യേണ്ടത് നമ്മുടെ എവിടെയാണോ നമ്മൾ ആദ്യം തേക്കാൻ പോകുന്നത്, അപ്പോൾ അതിൻ്റെ സൈഡിലെ കരയില്ലേ, കര ഭാഗത്തേക്ക് ചെയ്യാൻ പോകുന്ന ഒരു സാരി ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഞാൻ അയൺ ബോട്ട്സ് ഇവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇടാം സെറ്റ് മുട്ടിനെ നന്നായിട്ട് വിതിർത്തിടണം. വിതിർത്തിട്ടിട്ട് നമ്മൾ എവിടെയാണോ അയൺ ചെയ്യാൻ പോകുന്ന ആ ഭാഗത്തെ രണ്ട് എൻഡിനെ ഞാൻ ഇതുപോലെ തന്നെ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലെവൽ ചെയ്തിടാൻ വേണ്ടിയിട്ട്, കാരണം അല്ലെങ്കിൽ നമ്മൾ ഉടുക്കുന്ന സമയത്തേക്ക് കുറച്ച് ലെവലല്ലാതെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അത് ലെവലായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ രണ്ട് സൈഡ് നന്നായിട്ട് വെക്കുന്നത്. വെച്ചതിന് ശേഷം രണ്ടായിട്ടിട്ടാണ് ഞാൻ മടക്കിയിട്ടിട്ട് തേക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഈ ഒരു സൈഡിൽ നമ്മൾ ആദ്യത്തെ ഭാഗം ഉണ്ടല്ലോ, എൻ്റെ ഭാഗത്തെ സൈഡിലെ കര നമ്മൾ തേക്കാൻ പോകുന്ന സമയത്തേക്ക് നിങ്ങൾ ചെയ്യേണ്ടത് പൗഡർ എടുക്കുക. ഏതെങ്കിലും പൗഡർ എടുക്കുക, നേരെ കുറച്ച് ഈ കരവശത്തേക്ക് കുടഞ്ഞിടുക. ഇങ്ങനെ കുടഞ്ഞിട്ടിട്ടാണ് നിങ്ങൾ അയൺ ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ കുടഞ്ഞിടുക. കുടഞ്ഞിട്ടതിന് ശേഷം അത് ഏത് കളറായാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. പൗഡറിൻ്റെ കളറൊന്നും അവിടെ ഇരിക്കുകയോ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇനി നമ്മൾ ചെറിയ ചൂടിൽ മാത്രമേ അയൺ ചെയ്യാവുള്ളൂ, ഭയങ്കര ചൂടിൽ അയൺ ചെയ്യരുത്. ദേ ചെറിയൊരു ചൂടിൽ ഞാൻ ജസ്റ്റ് അയൺ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റുന്നുണ്ട് ആ കസവൊക്കെ നല്ല വിരിഞ്ഞ് നല്ല വീതിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കൊടുക്കുവാണെങ്കിലല്ലേ നല്ല രീതി, എന്നിട്ട് കൈ കൊണ്ട് തൂക്കുമ്പോൾ തന്നെ പൗഡറിൻ്റെ ആ ഒരു എന്ത് പോയി കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഇത് നല്ല വടി പോലെ ഇരിക്കും. നമുക്ക് ഈ സമയത്തൊക്കെ പിൻ ചെയ്ത് നമ്മൾ ഏതൊക്കെ തരത്തിലാണോ ഉടുക്കാൻ നോക്കുന്നത് അതേപോലെ നമുക്ക് സെറ്റ് ചെയ്തിട്ട് അയൺ ചെയ്ത് പൗഡർ ഇട്ടിട്ട് അങ്ങ് അയൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലീറ്റൊക്കെ നല്ല വടി പോലെ ഇരിക്കും. നമുക്ക് പിറ്റേ ദിവസം എടുത്ത് ഉടുക്കുന്ന സമയത്തേക്ക് നല്ല ഭംഗിയായിട്ടിരിക്കും. പിന്നെ നിങ്ങൾ അയൺ ചെയ്തതിന് ശേഷം ഒരിക്കലും കുറേ കഷ്ണമായിട്ട് മടക്കി വെക്കരുത് കേട്ടോ. ജസ്റ്റ് മടക്കി ഒന്ന് ഒരു ഹാങ്കറിലോട്ട് മാത്രമേ ഇട്ടിട്ടേ വെക്കാവുള്ളൂ. അങ്ങനെ വെക്കുവാണെങ്കിൽ നമ്മുടെ ഡ്രസ്സ് നല്ല പോലെ ഇരുന്നോളും. അയൺ ചെയ്തതിൻ്റെ ആ ഒരു പാടൊന്നും ചുളുങ്ങിയോ വേറൊരു പാടുകളോ ഒന്നും സെറ്റ് മുണ്ടിൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അതുപോലൊന്ന് ചെയ്ത് നോക്കണം.
ഇത് കണ്ടോ, നല്ല രീതിയിൽ വടി പോലെ ഇരിക്കുന്നുണ്ട് കണ്ടോ, ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പഴയതാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പഴയതിൻ്റെ സൈഡൊന്നും ലെവലല്ലെങ്കിൽ നമുക്ക് വാഷ് ചെയ്ത് വെച്ചിരിക്കുന്നതാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. അതിൻ്റെ സൈഡിലൊന്ന് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് പശ മുക്കുവാണെങ്കിൽ നല്ല വടി പോലെ ഇരിക്കും കണ്ടോ. ഇപ്പം ഇനി ഇത് കുറച്ച് പഴകിയതാണ്. ഇതിന് നമുക്ക് പുത്തൻ പോലെ ആക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്ലൂ കളറിലെ സോപ്പ്, വൈറ്റ് ഡ്രസ്സ് എടുക്കുമ്പോൾ മാക്സിമം നമ്മൾ ബ്ലൂ കളറിലെ സോപ്പ് ഏതെങ്കിലും എടുക്കുക. അപ്പോൾ സോപ്പ് എടുത്തതിന് ശേഷം നന്നായിട്ട് ഇത് വെള്ളത്തിൽ നനച്ചതിന് ശേഷം നല്ല രീതിയിൽ സോപ്പിടുക. സോപ്പിട്ടിട്ട് നമ്മളൊരു തോർത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് അതേപോലെ തന്നെ. അപ്പോൾ അത് നന്നായിട്ട് സോപ്പിട്ടതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് വെയിലത്തിട്ടൊന്ന് ഉണക്കുക. ഉണങ്ങിയതിന് ശേഷം നിങ്ങൾ കൊണ്ടുവന്ന് നന്നായിട്ട് വെള്ളത്തിൽ നല്ല പോലെ 3-4-5 പ്രാവശ്യം കഴുകി ആ സോപ്പ് പതയുടെ എന്തൊക്കെയുണ്ട് കംപ്ലീറ്റ് ആയിട്ട് കളയുക. അപ്പോൾ നല്ല പോലെ നല്ല ഭംഗിയായി നല്ല വെളുപ്പ് നിറം കിട്ടും. അപ്പോൾ ആ സംഭവത്തെ നമുക്ക് ഇതുപോലെ ചൗരിയിട്ട് പശ മുക്കിയതിന് ശേഷം വീണ്ടും ഇതേ സെയിം പ്രോസസ്സിൽ തന്നെ അയൺ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ അയൺ ചെയ്യുവാണെങ്കിൽ നമുക്ക് പുതിയ സെറ്റ് മുണ്ടിനൊന്നും ആവശ്യമേ ഇല്ല. കഞ്ഞിവെള്ളവും മറ്റുള്ളതൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല സ്മെല്ലുണ്ടാവും. അപ്പോൾ അതൊന്നും ചെയ്യരുത്, ചവ്വരി മാത്രം മതി. ഇനി നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ ഒരല്പം സ്റ്റിഫാൻ ഷൈനും കൂടി വേണമെങ്കിൽ ചേർക്കാം, ഒരു നല്ലൊരു മണം കൂടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്ന വീഡിയോ ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓണായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനൊരു കാര്യം ഞാൻ നിങ്ങളിലോട്ട് എത്തിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ നിങ്ങളുടെ ഫ്രണ്ട്സിനായാലും റിലേറ്റീവ്സിനൊക്കെ ആയാലും ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, അവർക്കൊക്കെ ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഇനി നമുക്ക് നാളെ പുതിയ പുതിയ ടിപ്സുകളും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ നമ്മുടെ കൂട്ടുകാരെ കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി കാണുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.